പെരുമഴയാണ്, ഒരു റിബേറ്റ് പെരുമഴ എന്നൊക്കെ പറയുന്നത് പോലെ, നമ്മളൊരു ആടി സെയിൽ എന്നൊക്കെ പറയുന്നത് പോലത്തെ അവസ്ഥയാണ് കേരളത്തിന്റെ ആ, രാഷ്ട്രീയ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയ ആ, അത്ഭുതമൊന്നുമില്ല. കാരണം കഴിഞ്ഞ സമയത്തും ഇതിന്റെയൊക്കെ ചെറിയ രീതിയിലുള്ള ആ, തട്ടിപ്പും തരികിടയും ഒക്കെ ആയിട്ട് അധികാരത്തിൽ വന്ന സർക്കാരാണിത് എന്നുള്ളത് ഈ നാട്ടിലെ ഏതൊരു മനുഷ്യർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
അതൊക്കെ കഴിഞ്ഞ് ഒരു നാലര നാലേ മുക്കാൽ കൊല്ലത്തിൽ എത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ ഇനി ഇതൊക്കെ തരാം, ഏഹ് ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രയാസമൊന്നുമില്ല, ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന, ഇതൊക്കെ തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു വെക്കുന്ന സർക്കാരിന്റെ ഒരു ഉദാ ഉദാര മനസ്കതയെ പറ്റി വളരെ കൃത്യമായി തന്നെ ആളുകൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
കഴിഞ്ഞ തവണ ഉണ്ടായ ആ കിറ്റ് പോലെയുള്ള, ഞാൻ അതിനെ മോശപ്പെടുത്തി പറയുന്നൊന്നുമല്ല, പക്ഷേ ആ അതിനുശേഷം കഴിഞ്ഞ നാലര കൊല്ലം അല്ലെങ്കിൽ കഴിഞ്ഞ ഒൻപത് കൊല്ലമായി കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പരിസരങ്ങളിൽ ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ നെറികേടും ചെയ്ത് പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനെതിരെ തീർച്ചയായും ജനം ആ, സംസാരിക്കും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അല്ല, കേരളത്തെ സംബന്ധിച്ചത് എല്ലാം നമ്മൾ ഈ പണ്ട് നാട്ടുമ്പുറത്ത് പറയുന്നത് പോലെ ഒരു തവണ പിന്നെ ചക്ക വീണ് മുയൽ ചത്തു എന്ന് കരുതി അതെല്ലാ കാലത്തും നടക്കുമെന്നുള്ള ധാരണയിലാണ് ഇത് വീണ്ടും കൊണ്ടുവെക്കുന്നത്. കാരണം പൊതുജനം, ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന ട്വന്റി ഫോറിലെ തന്നെ പരിപാടിയുടെ പേര് പൊതുജനം കഴുതയല്ല സാർ എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ സർക്കാരിനോട് പറഞ്ഞു വെക്കാനുള്ളത്.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
ചെമ്പ്രാശം, നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രം ആയിരം കോടി അന്യായമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. അന്യായമായി തടഞ്ഞു വെച്ചിരിക്കുന്നത് കാരണം നമുക്ക് നമ്മുടെ എക്കാലത്തെ വലിയ പോരാട്ടങ്ങൾ, നയങ്ങൾ പോലും അടിയറ വെക്കേണ്ടി വരുന്ന ഒരു ഗതികേടിനെ പറ്റിയാണ്. ദാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന അധിക ബാധ്യത വരുന്ന ഈ പറഞ്ഞ പതി- പതിനായിരം കോടിയോ പതിമൂവായിരം കോടിയോ ഈസിയായി നമ്മുടെ കയ്യിൽ ഉണ്ടെന്നാണ്. അതൊരു വല്ലാത്ത വൈരുദ്ധ്യമല്ലേ ഈ പറയുന്ന ആയിരം കോടി എടുക്കാനില്ലാത്ത നമ്മളുടെ കയ്യിൽ പതിനായിരത്തിലധികം കോടി ഉണ്ട് എന്ന് പറയുന്നത്, സി എം പ്രകാശ്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ട്വൻറ്റി ഫോർ ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങളും യു ഡി എഫും ബി ജെ പിയും കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണമായിരുന്നു കേരളം സാമ്പത്തികമായിട്ട് വളരെ മോശമായൊരു മാനേജ്മെൻറ്റാണ് എൽ ഡി എഫ് കൈകാര്യം ചെയ്യുന്നതെന്ന്. അത് വസ്തുതയല്ല.
എന്തോ എങ്ങനെ?
നമ്മളിപ്പോൾ കേരളത്തിന്റെ ധനക്കമ്മി, കേരളത്തിന്റെ റവന്യൂ കമ്മി, കേരളത്തിന്റെ റവന്യൂ വരുമാന വർധന, കേരളത്തിലെ കടത്തിന്റെ പെർസെൻറ്റേജ്, ഇതാണല്ലോ ഒരു സാമ്പത്തിക രംഗത്ത് പരിശോധിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ. ഈ നാല് മാനദണ്ഡങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കേരളം സാമ്പത്തികമായിട്ട് ഏറ്റവും ഫലപ്രദമായ മാനേജ്മെന്റാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു കോൺഗ്രസിന്റെ പിന്തുണയോടെ എന്നുള്ളത് വസ്തുത. പക്ഷേ ഈ കഴിഞ്ഞ ആർ ബി ഐയുടെ കണക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്ത് ഈ കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ വരുമാന വർധന ഉണ്ടായിരിക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. അത് ഇരുപത്തിനാല് പെർസെന്റ് ആണ്. ഇന്ത്യയിൽ അങ്ങനെ മറ്റൊരു സംസ്ഥാനമില്ല. അപ്പോൾ കേരളത്തിലെ ധന മാനേജ്മെന്റ് വളരെ മോശമാണ് എന്ന നിലക്കുള്ള നിങ്ങളുടെ പ്രചരണത്തിന് വലിയ നിലക്കുള്ള തിരിച്ചടി ഇതുവഴി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു കാര്യം.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
പിന്നെ ഇതെല്ലാം ഈ പറയുന്ന പോലെ ഏഹ്, തെരഞ്ഞെടുപ്പ് കണ്ട് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ പത്ത് പതിനയ്യായിരം കോടി രൂപയുടെ പ്രഖ്യാപനങ്ങൾ ഗവൺമെന്റ് ഇപ്പോഴും തുടരുകയാണല്ലോ. വരുന്ന മെയ് മാസം വരെ ഈ ഗവൺമെന്റ് തുടരുമല്ലോ സ്വാഭാവികമായിട്ട്. അക്കാലത്ത് ഇതിന്റെ പകുതി ചെലവെങ്കിലും വരുമല്ലോ. അത് ഏറ്റവും ഈ നവംബർ മാസം ഒന്ന് മുതൽ നടപ്പിലാക്കുന്നതാണ് മിക്കവാറും പ്രഖ്യാപനങ്ങൾ. അതിൽ സന്തോഷിക്കുന്നതിന് പകരം എന്തോ ഇതെല്ലാം ഒരു തട്ടിപ്പാണ് എന്ന് വ്യാഖ്യാനിക്കുന്നതിന് വേണ്ടിയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പക്ഷെ നമ്മൾ ഈ ഈ- ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ എന്ന് പറഞ്ഞാൽ അത് മനുസ്മൃതിയുടെ കരിക്കുലമാണെന്നും ഹിന്ദുത്വ രാഷ്ട്ര സംസ്ഥാപനത്തിനായുള്ള ആർ എസ് എസിന്റെ അജണ്ടയാണെന്ന് നമുക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന, സി പി എം നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
എന്ന് പറഞ്ഞ
തീരുമാനിച്ചത് നമ്മളിൽ പണമില്ല. കാരണം ആയിരം കോടി തടഞ്ഞു വെച്ചാൽ നമ്മൾ നമ്മൾ കഷ്ടപ്പെടും.
എന്ന് പറഞ്ഞാലേ അത് എന്ത്
അപ്പൊ അങ്ങനെ പറഞ്ഞിടത്തൊന്നും പതിനായിരം കോടി നമ്മളിൽ ഉണ്ട് എന്നതിലേക്ക് വരുന്ന വൈരുദ്ധ്യം എങ്ങനെയാണ്
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
വിശദീകരിക്കുക?
ഞാൻ പറഞ്ഞല്ലോ, അല്ല നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് സ്ഥാപിക്കാൻ താല്പര്യം ഉണ്ടാവും, കേരളത്തിന് പണമില്ല. ഞാൻ പറഞ്ഞത് ഈ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ എ ബി സി ഡി അറിയുന്ന ആളുകൾക്കറിയാം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പരിശോധിക്കുക, ധനക്കമ്മി, റവന്യൂ കമ്മി, റവന്യൂ വരുമാന വളർച്ച, കടം, ഈ നാല് കാര്യങ്ങൾ വെച്ച് പരിശോധിച്ചാൽ കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് ഇന്ത്യയിൽ ഒന്നാമതാണ്.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
എന്റെ ചോദ്യം അപ്പോഴും അതല്ല. പതിമൂവായിരം കോടി രൂപ നീക്കിയിരിപ്പോൾ നമ്മൾ കേവലം ആയിരം ആയിരം കോടിയില്ലല്ലോ, പത്തെഴുന്നൂറ് കോടിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ നയം കൊണ്ട് പണയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന ചോദ്യം.
കേന്ദ്ര ഗവൺമെന്റിന്റെ പണമെന്ന് പറഞ്ഞാൽ അത് ബി ജെ പിയുടെ പണമൊന്നും അല്ലല്ലോ. ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് ഇവിടെ എത്ര വലിയ സമ്പന്നത ഉണ്ടായാലും അത് കിട്ടണമെന്ന് പറയുന്നത് എങ്ങനെ അന്യായമാകുക? അത് കിട്ടുമ്പോൾ അന്യായമായ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ഇഷ്ടപ്പെട്ടതാണ്. നയം നടപ്പിലാക്കാൻ സ്റ്റേറ്റുകൾക്ക് അധികാരമുണ്ട്. അതിന് മേലെ എന്തെങ്കിലും നയം അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്രത്തിന്റെ ഭാഗത്ത് ശരിയല്ല, ഇതാ ഞങ്ങൾ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
നേരത്തെ പ്രകാശ മാഷ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു പോകേണ്ടതുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു നാല് കാര്യങ്ങളാണ് സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ സ്ഥിതി പറയുമ്പോൾ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആയിരത്തഞ്ഞൂറ് കോടിയുടെ പി എം ശ്രീ പദ്ധതിക്കും അല്ലെങ്കിൽ എസ് എസ് ഐയുടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്കും വേണ്ടിയാണ് ഞങ്ങൾ ഇത്ര വലിയ മുട്ടുമടക്കൽ നടത്തിയത് എന്ന് നിരന്തരം ആവർത്തിച്ച് ഇത്ര ദിവസവും പറഞ്ഞുകൊണ്ടിരുന്ന കേരളത്തിന്റെ പിന്നെ സി പി എമ്മിന്റെ സഖാക്കൾ ഇപ്പൊ വന്നിരുന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇതിനൊക്കെയുള്ള കെൽപ്പുണ്ട്.
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
പിന്നെ അദ്ദേഹം നേരത്തെ ആവർത്തിച്ച് പറഞ്ഞ ചില ചോദ്യങ്ങൾ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ മാതൃകകളുണ്ടോ? കോൺഗ്രസ് ഭരിക്കുന്നില്ലേ കുറെ സ്ഥലത്ത്? ഇന്ത്യയിൽ എവിടെയെങ്കിലും മാതൃകകളുണ്ടോ? കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലേക്ക് നോക്കണം പ്രകാശൻ മാഷ്. അവിടെ ഗൃഹലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി വഴി രണ്ടായിരം രൂപ സ്ത്രീകൾക്ക് കൊടുക്കുന്നു, യുവാക്കൾക്ക് ആയിരം രൂപ കൊടുക്കുന്നു. അതുപോലെ തന്നെ തെലങ്കാനയിൽ മഹാലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി വഴി സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണണം, മനസ്സിലാക്കണം. നമ്മൾ
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
നമ്മൾ ഇവിടെ ഇരുന്ന് ഇത് കേരളത്തിൽ മാത്രം നടപ്പിലാകുന്ന എന്തോ പിന്നെ ഒരു ഒരു പുതിയ തീരത്തേക്ക് അടുക്കുന്ന സംവിധാനമാണ് എന്നൊക്കെ നിങ്ങൾക്ക് വാചക കസർത്ത് നടത്തി പോകാം. പക്ഷേ വളരെ കൃത്യമായ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ നൽകുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് കൂടി മനസ്സിലാക്കാനും അത്തരം യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാനും കൂടി നിങ്ങൾ തയ്യാറാകണം.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
പിന്നെ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞു വെക്കട്ടെ. ഈ നാലര വർഷം കഴിഞ്ഞപ്പോഴല്ല കർണാടകയിൽ ഇത് കൊടുത്തത്. ഒരു സർക്കാർ അധികാരത്തിൽ വന്ന് ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ നൂറ് ദിവസത്തിനുള്ളിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് അപ്പോഴാണ് കൊടുക്കുന്നത്. അതിനെയാണ് ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയാറുള്ളത്. അതായത് സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയില്ലേ, നേരത്തെ പിന്നെ ശ്രീമതി മിനി പറഞ്ഞതുപോലെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നല്ലോ, ഇനി ഞങ്ങൾക്ക് അങ്ങ് വോട്ട് കുത്തിയേക്കണം എന്ന് പറഞ്ഞു വെക്കുന്ന സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിന് ഏൽക്കാൻ പോകുന്ന ഏറ്റവും കനത്ത പ്രഹരമാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ആ ധാർഷ്ട്യമല്ലേ ഇവർക്കുള്ളത് എല്ലാ മേഖലയിലും. ഇപ്പം നമ്മൾ ഈ കൂട്ടിയ മുപ്പത്തിമൂന്ന് രൂപയെ പറ്റി അല്ലെങ്കിൽ കൂട്ടിയ ആയിരം രൂപയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിലക്കയറ്റം ഉൾപ്പെടെ, രജിസ്ട്രേഷൻ ഫീസുകൾ ഉൾപ്പെടെ, പെർമിറ്റ് ഫീസുകൾ ഉൾപ്പെടെ, ഭൂനികുതികൾ ഉൾപ്പെടെയുള്ള കറണ്ട് ചാർജും വെള്ളക്കരവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടേ?
അത് വേണോ സാറിന്?
അപ്പൊ ഇത്തരത്തിലൊക്കെ വർദ്ധിപ്പിക്കുകയും ഒരേ സമയം ഒരേ സമയം ഞങ്ങൾ വലിയ ബാധ്യതയിലാണെന്ന് പറയുകയും പക്ഷേ ഞങ്ങൾക്ക് ഈ ഫ്രീബീസ് ഒക്കെ കൊടുക്കുവാനുള്ള സംവിധാനമുണ്ടെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനുമുള്ള ഒരു ഒരു നിഷ്ഫല ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും ഈ നാട്ടിൽ വിലപ്പോകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
യെസ് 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 ഞാൻ പ്രകാശ്
എനിക്കതിൽ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ സോയ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. പല്ലിക്ക് ഞങ്ങളാണ് ഉത്തരം താങ്ങുന്നത് എന്ന് അഭിമാനിക്കാൻ എല്ലാ അവകാശമുണ്ട്. ഞാനതിനെ ചോദ്യം ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പോൾ അംഗൻവാടി വർക്കർക്കും ഹെൽപ്പർക്കും ഉച്ചഭക്ഷണ തൊഴിലാളിക്കും സാക്ഷരതാ പ്രേരകനും പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചർക്കും മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ള സ്ത്രീകൾക്കുമെല്ലാം ഈ പറയുന്ന ആനുകൂല്യം വാങ്ങിച്ചു കൊടുത്തത് ഞാനെന്ന പല്ലിയാണ് എന്ന് പറഞ്ഞാൽ അത് മലയാളി വിശ്വസിക്കും എന്ന് അവർ ധരിക്കുന്നെങ്കിൽ അവർ ജീവിക്കുന്നത് എവിടെയാണെന്ന് അവർ ആലോചിച്ചാൽ കൊള്ളാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അതാ നിന്റെ വിഷമം.
ഈ ഇന്ത്യ രാജ്യത്ത് കടത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സ്റ്റേറ്റുകളൊന്നാ കേരളം. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ പൊതു പാരാമീറ്ററുകൾ വെച്ചുകൊണ്ട് പരിശോധിക്കണം. പിന്നെ നിങ്ങളിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ പിന്നെ സി എ ജിയുടെ report, finance commission, C A G finance commission എല്ലാം പറയുന്ന കഴിഞ്ഞ കുറച്ച് കാലം എന്തിനാ ഉപയോഗിക്കുന്നത്? അതെല്ലാം നരേന്ദ്രമോദി ഗവൺമെന്റ് രാഷ്ട്രീയ ഉപകരണങ്ങളാണെന്നുള്ളത് ആർക്കറിയാത്തത്? അവർക്ക് ആവശ്യമുള്ള റിപ്പോർട്ട് എഴുതി കൊടുക്കുകയല്ലേ? ഇവിടെ തികഞ്ഞ അന്യായം ഈ കേരളത്തോട് കാണിക്കുമ്പോൾ പോലും ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല ഇവിടെ കോൺഗ്രസ്.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ
ഇന്ത്യയിൽ ഏറ്റവും വലിയ വിലക്കയറ്റം ഉണ്ടായ കാലം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലം. അത്രയും വിലക്കയറ്റം കേരളത്തിലില്ല. പക്ഷേ നിങ്ങൾക്ക് കേരളത്തിൽ വിലക്കയറ്റം, വമ്പിച്ച വിലക്കയറ്റം, നരേന്ദ്രമോദി ഉണ്ടാക്കുന്ന വിലക്കയറ്റം അത് വിലക്കയറ്റമേ അല്ല. ഇവിടെ പിന്നെ നിങ്ങൾ പറഞ്ഞു ഇവിടെ കോൺഗ്രസിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് പിന്നെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
അല്ല പക്ഷേ നമ്മൾ ഡെപ്റ്റ് അല്ല നമ്മൾ ഡെപ്റ്റ് ജി ഡി പി റേഷ്യോ കേന്ദ്രത്തിന്റെ കണക്ക് പറയുമ്പോൾ നമ്മൾ ഉദ്ധരിക്കുമ്പോൾ ഇൻഫ്ലേഷനിൽ ഒന്നാം നമ്പർ അല്ലെങ്കിൽ വിലക്കയറ്റത്തിൽ സംസ്ഥാനങ്ങളിൽ ഒന്നാം നമ്പർ കേരളത്തിലാണ്.
എന്താ കൊടുത്തിട്ടുണ്ടെന്നാ
അതുകൂടി പറയണം നമ്മൾ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ആവുന്നില്ല, അതല്ലേ പ്രശ്നം. ഇവിടെ ഇപ്പോ എത്രമാത്രം വലിയ പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ കേരളത്തിലെ ക്യാബിനറ്റ് തീരുമാനിച്ചത്. ഇവിടെ പരിശോധിക്കുമ്പോൾ കോൺഗ്രസ്സുകാരായിട്ടുള്ള ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾ അവർ ഈ പറയുന്നവരുടെ കൂടെയുണ്ടോ? ഞങ്ങൾ ആളുകൾക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുത്ത് വോട്ട് നേടുക എന്ന് ചിന്തിക്കുന്ന ആളുകളെയല്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ നാല് ലക്ഷം രൂപ ഒരു വീടിന് കൊടുക്കുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ഒറ്റ സ്റ്റേറ്റിൽ അങ്ങനെ കൊടുക്കുന്നുണ്ടോ? ആറായിരത്തി ചില്ലറ വീടാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അഞ്ചു കൊല്ലം കൊണ്ട് കൊടുത്തത്. ഇവിടെ നാലര ലക്ഷം പൂർത്തീകരിച്ചു, അഞ്ചേകാൽ ലക്ഷം കൊടുക്കാൻ വേണ്ടി പോകുന്നു. അത് പിന്നെ ഒരു നേട്ടമാണെന്ന് പറയാൻ വേണ്ടി കഴിയണ്ടേ? എൻ എച്ച് വേണ്ടെന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പറഞ്ഞതാണ്, പൂർത്തീകരിക്കാൻ പോകുന്നു, നല്ലതാണെന്ന് പറയണ്ടേ? ഗ്യാസ് പൈപ്പ് ലൈൻ വേണ്ടെന്ന് വെച്ചാണ് ഉമ്മൻചാണ്ടി പൂർത്തീകരിക്കാൻ പോകുന്നു, പറയണ്ടേ അത് ശരിയാണ് എന്ന്? ഇവിടെ കേരളത്തിൽ വിഴിഞ്ഞ പദ്ധതി അത് അതിന്റെ ലാഭം മുഴുവൻ അദാനി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു ഉമ്മൻചാണ്ടി. ഒരു കല്ല് പോലും ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് വെച്ചിട്ടില്ല.
തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അവർ അവരെല്ലാം തന്നെ അത് അതെല്ലാം കൃത്യമായ കണക്കുകളുള്ളതല്ലേ?
അല്ല, ഞാൻ ഈ അറുപത്തിനാലായിരത്തി ആറ് നമ്മൾ കണ്ടെത്തിയ നീതി ആയോഗിന്റെ മാനദണ്ഡം വെച്ചാണോ?
അതെ അതെ, നിതി ആയോഗിന്റെ കണക്കല്ലേ അത്?
എന്താണ് മാനദണ്ഡം അങ്ങേക്ക് അറിയാമോ മാഷെ? അക്കാഡമിയിൽ ചോദിക്കുകയാണ്, എന്താണ് മാനദണ്ഡം അങ്ങേക്ക് പറഞ്ഞുതരാമോ?
ഇന്ത്യയിലുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ഈ പറയുന്ന നിതി ആയോഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ അതിദാരിദ്ര്യമുള്ള സ്റ്റേറ്റ് അന്ന് കേരളമാണ്, Zero point seven percent.
അതെ.
അപ്പൊ നമുക്ക് ഇന്ത്യയിൽ ഓരോ സംസ്ഥാനത്തിനും കഴിയാത്ത രൂപത്തിൽ അത് പരിഹരിക്കാൻ കഴിയും. എന്ത് ചെയ്യണം? അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, അവർക്ക് ഹൗസിംഗ് ഷെൽട്ടർ ഉണ്ടാവണം, അവർക്ക് ജോലിയും വരുമാനം ഉണ്ടാവണം. അതിനാവശ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കുടുംബങ്ങളെ ഓരോന്നിനെയും എടുത്ത് പഞ്ചായത്തുകളുടെ സഹായത്തോടുകൂടി, തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ അതിനെ ദാരിദ്ര്യമുക്തമാക്കാനുള്ള പദ്ധതികൾ ഉണ്ടാക്കി.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അപ്പോൾ നമ്മൾ ഈ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ആ കേന്ദ്രം പറയുമോ നിങ്ങൾ അതിദരിദ്രരില്ലാത്തവരാണ്, അപ്പോൾ ഈ ഫണ്ടിന് വേണോ എന്ന് ചോദിക്കില്ലേ സ്വാഭാവികമായും?
അല്ല, അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഈ ദാരിദ്ര്യത്തിന് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുണ്ട്. ദാരിദ്ര്യമുണ്ട്, അതിദാരിദ്ര്യമുണ്ട്, ഇതിനെല്ലാം പ്രത്യേകമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇവിടെ ഈ പറയുന്ന പിന്നെ കേന്ദ്ര ഗവൺമെന്റ്
അതിന്റെ ചോദ്യം ആദ്യ ചോദ്യം അതുകൊണ്ടായിരുന്നു. എന്റെ ആദ്യ ചോദ്യം അതുകൊണ്ടാണ്. ഇപ്പൊ നീതി ആയോഗ് നീതി ആയോഗിന്റെ മാനദണ്ഡ പ്രകാരമാണ് നമ്മൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും ദാരിദ്ര്യമുക്തരാക്കി എല്ലാം വീടൊക്കെ വെച്ച് കൊടുത്ത് അവരെ സെറ്റാക്കി നമ്മൾ അതിൽ മുക്തമാക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് അന്ത്യയോജന അന്യോജന അർഹരല്ല നമ്മൾ, ആണോ?
അല്ല, ഇതിൽ ഞങ്ങൾ കേന്ദ്രത്തിന്റെ ആ നയത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. വ്യത്യസ്തമായ സ്റ്റേറ്റുകൾ വ്യത്യസ്തമായ നിലവാരം ഉള്ള പുലർത്തുന്ന സ്റ്റേറ്റുകളാണ്. അതിന്റെ അർത്ഥം ആ രംഗത്ത് അവർക്ക് പ്രശ്നങ്ങളില്ലെന്നല്ല, അവിടെ നിന്ന് അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
സോ ഞാൻ മനസ്സിലാക്കുന്നത് തദ്ദേശ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട സെലക്ഷൻ നടത്തിയത്, അവരാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയത്. അല്ലാതെ മാഷ് പറയുന്ന പോലെ നീതി ആയോഗിന്റെ മാനദണ്ഡ പ്രകാരം ഏതെങ്കിലും പഠനം നടന്നിട്ടില്ല. ആ പഠനം നടന്നിട്ടില്ല, റിപ്പോർട്ട് നമുക്ക് ലഭ്യമല്ല.
അല്ല, നിങ്ങൾ കാര്യങ്ങളെ കൂട്ടിക്കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ പേഴ്സന്റേജ് കണക്കാക്കിയത് കേരളമല്ല, അത് നിതി ആയോഗാണ്. ഇന്ത്യയിൽ ഓരോ സ്റ്റേറ്റുകൾക്കും നിങ്ങൾക്ക് നിതി ആയോഗിന്റെ സൈറ്റ് പോയാൽ കാണാം, ഓരോ സ്റ്റേറ്റുകൾക്കും ഇത്ര ശതമാനം ദാരിദ്ര്യം പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബങ്ങളെ കണ്ടെത്തി അപ്ലിഫ്റ്റ് ചെയ്യുന്ന നടപടികൾ സ്വീകരിച്ചത് കേരള ഗവൺമെന്റാണ്.
അപ്ലിഫ്റ്റ് ചെയ്തു നമ്മൾ.
നിങ്ങൾ പറയുന്ന പോലെ മുൻകൈ എടുത്തത് മാനദണ്ഡമായിട്ട് എടുത്തുള്ളത് ഏത്?
നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്തു. നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്തു.
നമ്മളതിന് മാനദണ്ഡം
അല്ല മാഷേ, നീതി ആയോഗിന്റെ മാനദണ്ഡം മാഷ് പറയുകയാണെങ്കിൽ അത് പ്രകാരം അത് പ്രകാരം പണം കിട്ടിക്കൊണ്ടിരുന്ന ആളുകൾക്ക് പണം ഇല്ലാതാക്കുന്ന പണിയാണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ?
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.